നമ്മൾ ഇന്ന് ഫോർ വേർഡ്സ് ആണ് നോക്കാൻ പോകുന്നത്. Few, little, a few, a little. ഈ നാല് വേർഡ്സും കുറച്ച് കൺഫ്യൂസിങ് ആണ്. സോ നമുക്കിതിന്റെ മീനിങ്സ് നോക്കാം. few, few എന്ന് വെച്ചാൽ വളരെ കുറച്ച്, വളരെ കുറച്ച്. Few students pass the exam. ഇതൊരു നെഗറ്റീവ് സെന്റൻസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. few സ്റ്റുഡൻസ്, വളരെ കുറച്ച് സ്റ്റുഡൻസ് എക്സാം പാസ് ആയിട്ടുള്ളൂ. Next one little. ലിറ്റിലും ഫ്യൂവിന്റെ same meaning ആണ്, വളരെ കുറച്ച്, വളരെ കുറച്ച്. പക്ഷേ ഫ്യൂവും ലിറ്റിലും തമ്മിലുള്ള ഡിഫറൻസ് എന്താ വെച്ചാൽ few കൗണ്ടബിൾ ആണ്, ലിറ്റിൽ അൺകൗണ്ടബിൾ ആണ്. കൗണ്ടബിൾ, അൺകൗണ്ടബിൾ. ലിറ്റിലിന്റെ ഒരു എക്സാമ്പിൾ വന്നിട്ട് ഓയിൽ, വാട്ടർ ഒക്കെ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് കൺസിഡർ ചെയ്യാം. There is little water left. വളരെ കുറച്ച് വെള്ളം ബാക്കിയുള്ളൂ. Next one a few. A few എന്ന് പറയുന്നത് ഫ്യൂവിന്റെ സെയിം മീനിങ് തന്നെയാണ്, പക്ഷേ ഫ്യൂവിനേക്കാൾ കൂടുതലായിരിക്കും a few. A few students pass the exam. കുറച്ച് സ്റ്റുഡൻസ് എക്സാം പാസ്സായി. ഇതൊരു പോസിറ്റീവ് സെന്റൻസ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. Next one a little. A little ലിറ്റിലിന്റെ same meaning ആണ്, പക്ഷേ ലിറ്റിലിനേക്കാളും കൂടുതലായിരിക്കും a little. Same, there is a little water left. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. Thank you.
English Mithra. Stop worrying, start learning.